Hi friends, welcome back to ZacsVarieties. ഇന്നത്തെ സ്പെഷ്യൽ മാംഗോ സർബത്ത്.
മാംഗോ സർബത്താണല്ലേ നമ്മൾ അന്നത്തെ സ്പെഷ്യൽ. അപ്പൊ ഈ ഒരു എപ്പിസോഡ്
ആ മുഴുവനായിട്ട് കാണാം.
നമുക്ക് നേരെ എപ്പിസോഡ് കിടക്കാം.
യെസ്.
ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഒരു ബൗളിലേക്ക് ഇടുക. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം, കാൽ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ അളവിൻ്റെ കാൽ ഗ്ലാസ്സാണ്. ഇത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കട്ടല്ലാത്ത മോഡൽ മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. ഇതുപോലെ ഇങ്ങനെ ലൂസാക്കിയിട്ട്. ഇനി ഇതാണ് നമ്മളുടെ മാങ്ങ. ഇത് ഈ മാങ്ങേനെ തോലിങ്ങനെ കളയാണ്. തോല് കളഞ്ഞിട്ട് ഇത് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കപ്പ് വേണം. ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ ഒരു കപ്പ്. ഇത് ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ ഒരു കപ്പ്. ഈ ഒരു കപ്പ് കപ്പിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ സാധനം ഉണ്ടാക്കുന്നത്. കുറച്ച് കളറ് കുറഞ്ഞ മാങ്ങയാണ്. ഇതാണ് ഒരു കപ്പ്, ഇരുന്നൂറ്റി അമ്പത് മില്ലി ഗ്ലാസ്സാണിത്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് അരക്കപ്പ് വെള്ളവും ഒരു കാൽ കപ്പ് പഞ്ചസാരയും അവിടെ ആക്കി വെക്കുക. ഇത് നമുക്ക് ഇനി ചൂടാക്കണം. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഇതിനൊന്ന് ചൂടാക്കുകയാണ്. ആ ചൂടായി ഒന്ന് ഒന്നിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ വെള്ളം ഒഴിക്കണം. ഒരു നുള്ളു ഉപ്പ് ഇടണം ഈ സമയത്ത്. ഇത് കലക്കുന്ന സമയത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ടൈറ്റായിട്ട് അവിടെ കിടക്കും. ഇത് നല്ലോണം അങ്ങനെ ഇളക്കുക, കൈ വിടാതെ അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി. അപ്പം അങ്ങനെ അതിങ്ങനെ കട്ടായിട്ട് ഇങ്ങനെ വരും. ഇതുപോലെ അങ്ങനെ വൈറ്റ് കളറൊക്കെ ഇങ്ങനെ മാറിയിട്ടൊരു ട്രാൻസ്പെറൻറ്റ് പോലെ ഇങ്ങനെ വരും. ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക, ഒരിക്കലും ഇളക്കൽ കുറക്കരുത്. ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ള സംഭവം റെഡിയാവും. അതവിടെ ചൂടാറാൻ വെക്കുക. ഇനി നമ്മുടെ മാങ്ങ ഞാൻ മിക്സിയിലിട്ട് നരക്കാൻ പോകുക. ആ കൂട്ടത്തിൽ ആ കോൺഫ്ലവറിൻ്റെ അത് തണുത്ത് കഴിഞ്ഞ ശേഷം ചൂടോടെ ഒരിക്കലും ഇളക്കരുത്, മിക്സിയിലടിക്കരുത്. ഇത് ഇതിലേക്ക് ഒഴിക്കുക. നല്ലവണ്ണം മിക്സിയിലടിക്കുക. വേണേൽ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പഞ്ചസാര കുറവുണ്ട് വേണേൽ പഞ്ചസാര ഇടുക. ഇത് നമ്മളിനി തണുപ്പിക്കാൻ വെക്കുകയാണ്. ഇതൊരു പാത്രത്തിലേക്കൊന്നുമില്ല, ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി അഥവാ കൊളായി പോവുകയാണെങ്കിൽ ഇതാണ്ട് വെച്ചിട്ട് ജസ്റ്റ് ഒരു മാങ്ങ കൊണ്ട് ഉണ്ടാക്കി വെക്കുകയാണ്. ഇതുപോലെ അങ്ങനെ പരത്തി വെക്കുക.
ഇവിടെ ഒരു ഐസ്ക്രീം വാങ്ങിയൊരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ വേറെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം തണുപ്പിക്കണം, ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിക്കുക. അപ്പോൾ ഒരു എയർ ടൈറ്റ് അതുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറുണ്ട്, അതുകൊണ്ട് കംപ്ലീറ്റ് മൂടിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ഇതുപോലെ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അടിയിലേക്ക് ഇങ്ങനെ ടൈറ്റാക്കി വെച്ചിട്ട് അവിടെ ഫ്രീസറിൽ വെക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഉറച്ചിട്ടുണ്ട്. ഈ കവറിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെ ഐസ് പിടിച്ചിട്ടുണ്ട്, അതിലേക്ക് വീഴാതെ ശ്രദ്ധിക്കുക. ഇനി ഇത് ഇങ്ങനെ കുറച്ച് ടൈറ്റ് ഉണ്ടാവും. വല്ലാണ്ട് ടൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് നേരം താഴെ പുറത്ത് വെച്ചാൽ മതി. എല്ലാം അങ്ങനെ ഒരു കട്ടിയുള്ള സ്പൂൺ കൊണ്ട് എടുക്കുക, ഇനി അങ്ങനെ കഴിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് മാംഗോ സർബത്ത് എന്നാണ് പറയുക. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതേപോലെ. നിങ്ങൾ ചെറിയൊരു പാത്രത്തിൽ കൊടുക്കുക, വലിയ ഗ്ലാസ്സിൽ കൊടുത്താൽ വലിയ ഇതുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.